എൻ്റെ അമ്മോ, എൻ്റെ അമ്മേ. അങ്ങനെ കോട്ടക്കുന്ന് വ്യൂ പോയിന്റിലേക്ക് ഒരു ചേട്ടൻ സഹായിച്ചിരിക്കുകയാണ്. പൈസ ഒന്നും വേണ്ടാതെ, പൈസ വേണ്ട പോലും. ടീമിടാ. ആ ഭഗവാനെ, ഇത് ശരിക്കും ഫോറസ്റ്റാണല്ലോ. ഇപ്പൊ തന്നെ ഇരുട്ടായ. ഞാനവിടെ എത്തുമ്പോ രാത്രിയാവാ. ഓ, ഞാൻ വെറുതെ നടക്കുന്നുണ്ട്. ഓട്ടോക്കാരൻ നിർത്തി കയറ്റി, വലിയ കയറ്റം, ഇത്രയും ഫ്രീ ആയിട്ട് കൊണ്ടുവിട്ടു. അതാണ് പറയുന്നത്, where there's a will there's a bill. ഓ, നല്ല ശരി തന്നെ. ഇനി തിരിച്ചു വരല്ലേ ഇതിൽ കൂടെ. അയ്യോ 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 അയ്യോ, എൻ്റെ അമ്മ, ഇതിലും വലുതടുത്തത്. അയ്യോ, അവിടെ എത്തേ. ഹൂ അയ്യോ അയ്യോ അയ്യോ. അവിടെ മഞ്ഞന്നെ, കൂള മഴയൊന്നുമില്ലല്ലോ. ഇപ്പം മഞ്ഞന്നെ. അയ്യോ രണ്ടു വഴിയുണ്ടല്ലോ. കഴിഞ്ഞു, അങ്ങോട്ട് പോകണം. മാപ്പ് നോക്കാം. ഹായ്, ഹലോ, നട നട ഒരു ബഹുമാൻ. ആ കോട്ടക്കുന്ന് തെങ്ങിന്റെ ഉയരത്തിൽ കോട്ടക്കുന്ന്. തെങ്ങ് മഞ്ഞ് കാണുന്ന അങ്ങോട്ടായിരിക്കും, ഇങ്ങോട്ടേക്ക് ആയിരിക്കും. മഞ്ഞ് മഞ്ഞ്.